നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാൻ പോണത് നമ്മുടെ സിനിമാ ലോകത്ത് നടന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ പോണത്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് നിങ്ങൾക്ക് കേട്ടാൽ അത് അന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, പക്ഷെ ഇന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ പറയാൻ പോണത്. ഇതിൻ്റെ ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ഈ പകൽ മുഴുവൻ നമ്മൾ ഒരുപാട് വർക്ക് ചെയ്ത്, അതുപോലെ തന്നെ നടന്മാരും നടികളായാലും ഒരുപാട് വർക്ക് ചെയ്ത് അവർ ചൂട്ടത്തായാലും വെയിലത്തായാലും ഇനിയിപ്പോൾ മഴയായാലും ഇനിയിപ്പോൾ ചിലപ്പോൾ ചില ദിവസം ഹിൽ ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സൗകര്യം ഉണ്ടാവില്ല. അവിടെയൊക്കെ ഇതുപോലെ വർക്ക് ചെയ്ത് ഇപ്പോഴൊക്കെയാണല്ലോ കേരവനും കാര്യങ്ങളൊക്കെ വന്നത്. എന്നിരുന്നാലും ലൊക്കേഷനിലേക്ക് ഇറങ്ങുമ്പോൾ അഭിനയിക്കുമ്പോൾ എന്തായാലും വെയിൽ കൊള്ളണോ കൊള്ളില്ലോ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുള്ള ഒരു ഫീൽഡാണ് ഈ സിനിമാ ലോകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സിനിമാ ലോകത്ത് അവർക്ക് ഏറ്റവും അധികം ഈ നടനും നടിക്കായാലും അവർ ഈ നമ്മുടെ ഫീൽഡിലേക്കാണ്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് പിന്നെ അവർക്ക് അവരുടെ മനസ്സിലെന്താണ് ഇഷ്ടം പോലെ പൈസ, അതുപോലെ തന്നെ ഇഷ്ടം പോലെ വലിയ വലിയ ഹോട്ടലിലെ താമസം, അതുപോലെ തന്നെ ഈ നടന്മാരുടെ കൂടെ ഇവരൊക്കെ ചിലപ്പോൾ ഈ നടികളൊക്കെ ഇവരൊക്കെ ആരാധിച്ച് പോരുന്ന നടന്മാരാണ് ഇവർ കാണുന്നത്. അപ്പോൾ അവർക്ക് അതിൻ്റേതായുള്ള ബഹുമാനം. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പല ഊട്ടി, കൊടൈക്കനാൽ ഇങ്ങനെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഷൂട്ടിങ്ങും ഇതൊക്കെ കഴിഞ്ഞ്, അതുപോലെ തന്നെ വളരെ ചൂടുള്ള സ്ഥലങ്ങളിലെ ഷൂട്ടിങ്ങും കഴിഞ്ഞ് ചെല്ലുമ്പോൾ അവർക്ക് ഈ നടികളായാലും അവർ എന്തെങ്കിലും രണ്ട് പെഗ്ഗടിക്കും, ഈ നടന്മാരും പെഗ്ഗടിക്കും. ഇതടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ലൈംഗിക വൈകൃതം എന്ന് പറയും. അവർ പിന്നെ നേരെ ചുവള്ളൊരു ലൈംഗിക ബന്ധമല്ല അവർക്ക് ഇഷ്ടം. പല നടന്മാർക്കും പലരും പറഞ്ഞു കേട്ടുള്ളത് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ നടന്മാരും ലൈംഗിക വൈകൃതം നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞു തരാം. ഇപ്പം സിദ്ദിഖിൻ്റെ വിഷയം ഉണ്ടായതിന് ശേഷമാണ് നമ്മളിങ്ങനെയുള്ള വൈകൃതം ഉള്ള ആൾക്കാരെ നമ്മൾ ഈ മേഖലയിൽ കാണുന്നത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആ പറഞ്ഞതെല്ലാം സത്യമാണ് എന്ന് നമുക്ക് മനസ്സിലാവണത് സിദ്ദിഖിന് ഒരുപാട് വൈകൃതമായിട്ടുള്ള ലൈംഗിക ബന്ധമാണ് ഇഷ്ടം. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംവിധായകൻ, ഈ സംവിധായകന് ഒരുപാട് സ്ത്രീകളെ വേണമെങ്കിൽ കിട്ടും, വലിയ സംവിധായകനാണ്, അതിന് വേണമെങ്കിൽ ഇഷ്ടം പോലെ സ്ത്രീകളെ കിട്ടും. ആ സംവിധായകൻ ഇങ്ങനെ ഒന്ന് ഞൊടിച്ചാൽ മതി, അഭിനയിക്കുന്ന നടികൾ വന്ന് ബെഡിൽ കിടന്ന് ഇരിക്കുന്നു പറയുമ്പോഴേക്കും കിടക്കും. പക്ഷേ ഈ സംവിധായകൻ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകളെ യൂസ് ചെയ്യുന്നില്ല. ആ സിനിമയിൽ അഭിനയിക്കുന്ന പല നടന്മാരും പല നടികളും യൂസ് ചെയ്യുമ്പോഴും ഈ സംവിധായകനോട് ഇവർ ചോദിക്കും, നിങ്ങൾക്ക് എന്താ ഈ സ്ത്രീകളൊന്നും വേണ്ടേ എന്ന് ചോദിക്കും. അപ്പോൾ ഈ സംവിധായകൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങൾ ഈ യൂസ് ചെയ്ത് ശരി സമ്മതിച്ചു, പക്ഷേ എനിക്കതിലൊരു ഹരമില്ല, കാരണം എനിക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഈ സ്ത്രീകളുടെ ഒരു ഭാഗം കണ്ടിട്ടും എനിക്കൊരു വികാരം തോന്നാറില്ല. കാരണം എന്താണ് എന്ന് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മളിപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട്, കല്യാണം കഴിച്ച ആളാണ് ഞാൻ. പക്ഷെ കല്യാണം കഴിച്ച ഞാൻ പോലും ചിലപ്പോൾ 3 മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഒക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ ഭാര്യയായിട്ട് എനിക്ക് അങ്ങനെ വലിയ ബന്ധപ്പെടലൊന്നുമില്ല. എനിക്ക് സിനിമാ ലോകത്ത് സിനിമയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആരെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെറുപ്പം നമ്മുടെ ആൺകുട്ടികളാണ് ഇഷ്ടം. അപ്പോഴാണ് ഈ പറഞ്ഞ ആളുകൾക്ക് മനസ്സിലായത് ഈ സംവിധായകൻ്റെ കൂടെ എപ്പോൾ ഈ കാണുകയായാലും ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം പയ്യനാ, അവൻ അസോസിയേറ്റ് അല്ല, അസിസ്റ്റൻ്റ് അല്ല, തേർഡ് അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ അവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയിക്കാൻ ഒരുപാട് മോഹമാണ്. അപ്പോൾ ആദ്യം പിടിച്ച് അസിസ്റ്റൻ്റായി ഈ സംവിധായകൻ. അപ്പോൾ അസിസ്റ്റൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഏത് രാത്രിയിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ആ റൂമിൽ സംസാരം, ഡിസ്കഷനും, അതുപോലെ തന്നെ കഥയിലൊക്കെ അവൻ ഭയങ്കര നോളേജുള്ളതാണ്. അപ്പോൾ കഥ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സംവിധായകന് ഏറ്റവും ഇഷ്ടം ഈ പയ്യനെയാണ്. ഈ പയ്യനായിട്ട് മാത്രമാണ് ഈ സംവിധായകൻ ബന്ധപ്പെടുള്ളൂ. അപ്പോൾ സ്ത്രീകളെ ഇഷ്ടം പോലെ കിട്ടാവുന്ന ഒരു സംവിധായകന് ആ ഒരു വകുപ്പൊന്നും ഉപേക്ഷിച്ച് ഈ പുരുഷന്മാരെ ഈ പയ്യനെ മാത്രം സ്നേഹിച്ച് അവർ ശരിക്ക് പറഞ്ഞ അങ്ങനെ കഴിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കാര്യം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിനു മുമ്പ് ഞാൻ രഞ്ജിത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. രഞ്ജിത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പലരും അതിന് ഒരുപാട് അവരെ അനുഭവങ്ങളും അവരുണ്ടായ സംഭവങ്ങളും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ വക ഈ അതിന് പല പേരാണ് ഓരോ സ്ഥലങ്ങളിൽ പറയാം. ചിലയിടത്ത് ഗുണ്ടം പണി എന്ന് പറയും, ചിലയിടത്ത് വണ്ടി കെട്ടാന്ന് പറയും. ഇതൊക്കെ കമൻറ്റിൽ വന്നാണ്, എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ പറയും. പക്ഷേ ഇതിൻ്റെ നമ്മുടെ നാട്ടിലും പറയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണിയൊന്നും ഇല്ലാണ്ട് തെണ്ടി തിരിഞ്ഞ് നടക്കണ പിള്ളേരുണ്ടാവും. അപ്പോൾ അവർ പറയും എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിനക്കിവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കണേലും മുമ്പ് നിനക്കൊരു കാര്യം ചെയ്തോടെ, നിന്റെ കാലിൽ നിന്റെ തൊടയുമ്പോൾ 4 പപ്പടം ഒടിച്ച് നീ ആ കോഴിക്കോട്ടേക്ക് ചെല്ല്, നിനക്ക് നല്ല മാർക്കറ്റ് അവിടെയെന്ന് പറയും. അതേപോലെയുള്ള ലൈംഗിക വൈകൃതമുള്ള ഒരുപാട് നടന്മാരുമുണ്ട്. ഈ പറഞ്ഞ സംവിധായകൻ്റെ പോലെ ഒരുപാട് സംവിധായകരുണ്ട്. അവർക്ക് സ്ത്രീകളായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഈ അന്നത്തെ കാലത്ത് അതൊരു വിഷയമല്ലായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ചെയ്ത് പറഞ്ഞ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ അത് കേസായി, പുല്ലാപ്പായി, വലിയ പ്രശ്നമായി. അപ്പോൾ കാലങ്ങളിലെ മാറിനോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളിലും ചേഞ്ച് വരുന്നുണ്ടെന്ന് ഞാൻ പറയണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവത്തിൽ ഇനി പറയാൻ പോണ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനോടനുബന്ധിച്ചുള്ളൊരു സംഭവമാണ്. അവിടെ ഈ ലൊക്കേഷനിൽ ഞാൻ ഒരു കോഴിക്കോടാണ് ഈ സംഭവം നടക്കുന്നത്, കോഴിക്കോട് ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൽ. അപ്പോൾ ഞാനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു കോഴിക്കോട്. അപ്പോൾ ആ കോഴിക്കോട് ചെന്നപ്പോൾ യാദൃശ്ചികമായിട്ട് നമ്മളവിടെ തൃശ്ശൂരുള്ള നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു. ആ പെൺകുട്ടി അഭിനയിക്കാൻ വന്നതാണ്. ആ പെൺകുട്ടിയുണ്ട്, ഒരു വയസ്സായ ഒരു തള്ളയുണ്ട്, അമ്മയാണെന്നാ പറഞ്ഞത്, എനിക്കറിയില്ല. അപ്പോൾ നിഷ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അതിപ്പോൾ ഈ പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മളവിടെയുള്ള ആൾക്കാർക്കൊക്കെ അറിയാം, ആ ചരിത്രം അറിയാം. അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ടത്. അങ്ങനെ അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്ന് നീ നമ്മൾ കാണുമ്പോൾ ഒരു ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുക, തുണിക്കടയിൽ. ആ ടെക്സ്റ്റൈൽസിൽ ജോലി ചെയ്യുന്ന ആൾ എങ്ങനെ ഈ കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ എത്തിയെന്നാണ് എനിക്ക് അതിശയമായത്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ ചെറുതായി അഭിനയിക്കാൻ പോകുന്നുണ്ട്, ഇതിലെനിക്ക് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഞാൻ വിളിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അത് ഞാൻ സിനിമാക്കാരാണ്, വിശ്വസിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് പോന്നു. നമുക്കന്ന് അവിടെ റൂമും ഇല്ല, ഗെയിമും ഇല്ല, ഒന്നുമില്ല, നമുക്ക് ചാൻസും ഇല്ല, കിട്ടുമോ എന്ന് വിചാരിച്ച് ചെന്നാണ്. അപ്പോൾ ഒന്നുമില്ല, നമ്മളവിടുന്ന് പോന്നു. അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീനെ അവിടുന്ന് ഇവർ ആരോ ഇവിടുന്ന് എന്തൊക്കെയോ പറഞ്ഞ് മയക്കി ഈ സ്ത്രീനെ മദ്രാസിലേക്ക് കൊണ്ടുപോയി. മദ്രാസിലേക്ക് കൊണ്ടുപോയിട്ട് ആ സ്ത്രീയുടെ കുളിസീനും ബെഡ് സീനും കൂടിയിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ആളിനെ കൊണ്ടുപോയത്. ഈ അതിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടറാന്ന് തോന്നുന്നുണ്ട് അത് ചെയ്തത്, ഈ പണി ചെയ്തത്. അസോസിയേറ്റ് ഡയറക്ടർ പ്രേമായി അഭിനയിച്ചു. അതുപോലെ തന്നെ ഈ സിനിമയിലെ ഷൂട്ടിങ് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലാ ലാബ് വർക്കുകളും നടക്കുന്നത് മദ്രാസിലാണ്. ആ ലാബ് വർക്കുകൾ നടക്കുമ്പോൾ ഈ സ്ത്രീനെ വിളിച്ചു, നിങ്ങൾ എത്രയും പെട്ടെന്ന് മദ്രാസിൽ വാ, അവിടെ ഒരു ചാൻസ് ഉണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞിട്ട്. ഈ നിഷ എന്ന് പറഞ്ഞ കുട്ടി എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തള്ളേനെയും കൈപ്പിടിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ അവർ വലിയ ഹോട്ടലിൽ താമസിപ്പിച്ചു. അങ്ങനെ എന്തുണ്ടായി, പിന്നെ ഇതിലൊക്കെ കോഴിക്കോട് ആ സെറ്റിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവാം, നടന്നിട്ടുണ്ട്, അല്ലാണ്ട് നടക്കില്ല. അങ്ങനെ ഇപ്പോൾ അത് സിനിമയിൽ അഭിനയിക്കുന്ന നേരത്ത് ആരും അറിയാണ്ട് വേണമെങ്കിൽ അന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും, ഈ ആരെങ്കിലും കയറി പരിപാടി ചെയ്തിട്ടുണ്ടാവാം, അത് വേറെ കാര്യം. പക്ഷെ മദ്രാസിൽ ചെന്നിട്ട് അവർ ചെയ്തതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നിഷയുടെ കുളിസീനും ബെഡ് സീനും ഷൂട്ട് ചെയ്യുക ചെയ്തത്. അതിന് നല്ല പൈസയും കൊടുത്തു. അപ്പോൾ ഇത് മദ്രാസിലല്ലേ, ആരും അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് ആ കുട്ടി ഇങ്ങോട്ട് പോരുകയും ചെയ്തു. പിന്നെയും രണ്ട് മൂന്ന് കുറച്ച് സിനിമകൾ പറന്ന് പറന്നുള്ള സിനിമയിലും വേറെ സിനിമകളിലും കുറേ സിനിമകളിലൊക്കെ ഈ കിടാവിനെ ഇതിനെ കാണാറുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇനിയുണ്ട് കഥയുടെ ടേണിംഗ് പോയിന്റ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പറയുമ്പോൾ ചിറിയും വരും, നമുക്ക് അത് ആലോചിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീലിങ്സും ഉണ്ട്. എന്നിരുന്നാലും നമ്മൾ അവിടെ ഈ നമ്മുടെ വീടിൻ്റെ അവിടെ നടത്തറ രാമചന്ദ്ര എന്ന് പറഞ്ഞൊരു തിയേറ്ററുണ്ട്. ഇപ്പോഴല്ല, കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് നടത്തറ രാമചന്ദ്ര. അവിടെ നടത്തറയുള്ളവർക്കൊക്കെ അറിയാം ഈ സംഭവം. നടത്തറ രാമചന്ദ്ര തിയേറ്ററിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളി, ശനി, ഞായർ, തിങ്കൾ അങ്ങനെ 4 ദിവസം നല്ല പടങ്ങൾ കളിക്കും.
അപ്പോൾ തിങ്കൾ കഴിഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം 3 ദിവസം പീസ് പടങ്ങളെ കളിക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയാം. പോസ്റ്റർ ഒട്ടിച്ച് കഴിഞ്ഞാൽ പോസ്റ്ററിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ടാവും, വലിയ എ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അവിടെ 3 ദിവസം നല്ല കളക്ഷനാണ്. അങ്ങനെ എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പം നമ്മളും ഈ കളക്ഷനും എയും ബി ഒക്കെ കാണുമ്പോൾ നമ്മളും ചെല്ലാറുണ്ട്. അവിടെ ആ തിയേറ്റർ നടത്തുന്ന ഉണ്ണിയേട്ടൻ എനിക്കിപ്പോൾ പരിചയമില്ല, നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ ആയിട്ട് പരിചയമുള്ള കാരണം നമുക്ക് വളരെ പരിചയമാണ്. ആളായിട്ട് വളരെ ഇതാണ്. ആളാദ്യം ഇത് വാടകയ്ക്ക് എടുത്താൽ നടത്തുന്നത്, എന്നിട്ട് ആളത് സ്വന്തമായിട്ട് വാങ്ങിച്ചു. ഗൾഫിൽ ഉണ്ടായിരുന്ന ആളാണ് ഉണ്ണിയേട്ടൻ. അങ്ങനെ വന്ന സ്വല്പം പൈസയൊക്കെ ഉണ്ടായിട്ടാണ് ഇത് രാമചന്ദ്ര തിയേറ്റർ രാമചന്ദ്രൻ്റെ എന്നാണ് ഇദ്ദേഹം മേടിക്കുന്നത്. ഒരു ഓലഷെഡാണ്, നല്ല കളക്ഷനുള്ള തിയേറ്ററാണ്. അങ്ങനെ ഒരു ദിവസം എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൊവ്വാഴ്ച പടം മാറി. പടം മാറിയപ്പോൾ വലിയ എയൊക്കെ വെച്ച് കൊടുത്തു. പടം മാറിയ നമ്മുടെ മാറ്റിനി കഴിഞ്ഞു. മാറ്റിനി കഴിഞ്ഞ് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ ഗംഭീര തിരക്ക് പടത്തിന്. പടത്തിന് തിരക്കോട് തിരക്ക്. ആ ഭാഗത്തുള്ള സകല ആൾക്കാരും സിനിമയ്ക്ക് വന്നു പോണ്. എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടെ, ഞാൻ പറഞ്ഞ ആ നിഷ എന്ന് പറഞ്ഞുള്ള സ്ത്രീയുടെ ആ എടുത്ത സീനുകളൊക്കെ ഇവിടെ ഈ സിനിമയുടെ കൂടെ ബിറ്റായിട്ട് ഓടുന്നു. അപ്പം നാട്ടുകാർ ദിവസം കാണുന്ന പെണ്ണിൻ്റെ ബിറ്റ് അത് അവരെ വീടിൻ്റെ അടുത്ത് തന്നെ ആ പെണ്ണാച്ച കല്യാണം കഴിച്ചു, സിനിമയും തേങ്ങയും വാങ്ങിയും ഒക്കെ അവസാനിപ്പിച്ച് കല്യാണം കഴിച്ച് ആ തിയേറ്ററിൻ്റെ അവിടെ തന്നെ ഒരു കിലോമീറ്റർ അപ്പുറത്താണ് താമസിക്കുന്നത്. ഈ ഉണ്ണിയേട്ടന് ഇത് അറിയില്ല, ഇതിൻ്റെ പീസാണെന്നുള്ള ഉണ്ണിയേട്ടന് അറിയില്ല. പീസ കളിച്ചോടി അത് നിഷയുടെ പീസാന്ന് പറഞ്ഞോടി തിയേറ്ററിലേക്ക് അങ്ങോട്ട് ആൾക്കാർ ഇട്ടിച്ച് കയറി. അപ്പൊ ഈ ഇത്ര ഇങ്ങനെ പീസ് കളിക്കുമ്പോൾ ഇതുപോലെ ആൾക്കാർ വരാറില്ല. ഉണ്ണിയേട്ടൻ ചോദിച്ചത് എന്താ? അപ്പോഴാണ് ഉണ്ണിയേട്ടനോട് വന്ന ആൾക്കാർ പറയണത്, അതേ ഇവിടെ അടുത്തുള്ളൊരു പെൺകുട്ടിയുടെ പീസാണ്, ആളാദ്യം സിനിമയിലൊക്കെ അഭിനയിക്കാൻ പോയി തുടങ്ങുന്നതാണ്. ഇപ്പം സിനിമയൊക്കെ അഭിനയിച്ചപ്പോൾ കല്യാണം കഴിച്ച രണ്ട് കുട്ടികളുണ്ട്, പക്ഷെ ആ പീസായി കളിക്കണത്. ഇത് പറഞ്ഞപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞു ആകെ ഇതായി. അത് കഴിഞ്ഞ് സെക്കൻഡ് ഷോ, പിന്നെ ഫസ്റ്റ് ഷോ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൗസ് ഫുള്ള്. അപ്പോൾ അഡീഷണൽ ഒരു ഷോ കൂടി കളിക്കാന്നുള്ള ഉദ്ദേശമായി. പിന്നെ അങ്ങനെ നിൽക്കുമ്പോൾ സെക്കൻഡ് ഷോയ്ക്ക് എന്തുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീയുടെ ഭർത്താവും ഭർത്താവിൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും കൂടി തിയേറ്ററിലേക്ക് വന്നിട്ട് പറഞ്ഞു സെക്കൻഡ് ഷോ കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മുന്നോട്ട് അതെന്താ സെക്കൻഡ് ഷോ കളിക്കാൻ പാടില്ല? നിങ്ങൾ കളിച്ചോ, പടം കളിച്ചോ, പടം ക്ലീൻ പടം കളിക്കണം. നിങ്ങളിട്ട മാറ്റിനിക്കും ഫസ്റ്റ് ഷോയ്ക്കും ഇട്ട ഒരു പീസ് ഇട്ട് ഇവിടെ കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഉണ്ണിയേട്ടൻ എന്താ പ്രശ്നം? അപ്പോഴാണ് പറയണത് ഇത് ഇന്ന ആളുടെ പീസാണ്, അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ അഭിനയിക്കിന് കളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിയേട്ടൻ പറഞ്ഞു അത് ശരിയാവില്ല, ഞാൻ ഈ പോലീസിലും സ്റ്റേഷനിലൊക്കെ പൈസ കൊടുത്തിട്ടുണ്ട്, ഇവിടെ 3 ദിവസം ഞാൻ പടം കളിക്കരുത്. അപ്പോൾ എൻ്റെ പ്രൊഡക്ഷൻ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറെ വിളിച്ചു, നിങ്ങളെ ഇനി വേറെ പീസ് ഉണ്ടാ, ഇതിപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമാണോ അവിടെ പറയണത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, അതൊക്കെ മദ്രാസിൽ നിന്ന് വരണതാണ്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ അതിൻ്റെ ഇതാന്ന് വെച്ചാൽ നിങ്ങൾ കാര്യം ചെയ്തോ, സെക്കൻഡ് ഷോ കളിക്കണ്ട, ഞങ്ങളുടെ കയ്യിൽ ഇപ്പം ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വേറെ ഒരു ബിറ്റ് കൊണ്ടുവരാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ ഇല്ല, കളിക്കണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ നിങ്ങൾ റിസ്കിൽ കളിച്ചോ, ഞങ്ങൾക്കൊന്നും അറിയണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനോട് പറഞ്ഞ് എന്താ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഉണ്ണിയേട്ടനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയധികം ആൾക്കാരെ കണ്ടപ്പോൾ എന്തായാലും കളിക്കാൻ തന്നെ ഉദ്ദേശിച്ചു. അദ്ദേഹം പാട്ട് വെച്ചു, ടിക്കറ്റ് കൊടുത്തു തുടങ്ങി. ടിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു പകുതി മുക്കാൽ ആൾക്കാരെ കയറ്റി. അപ്പോൾ ഇവർ ഭീഷണിപ്പെടുത്തി ഇവർ പോയി. അത് കഴിഞ്ഞിട്ട് ഒരു 19 ആൾക്കാരെ കൊണ്ട് വരികയല്ല, തിയേറ്ററൊക്കെ അടിച്ച് പൊളിച്ച് നാശകോശമായി. തിയേറ്ററിലെ പെട്ടി എടുത്ത് കളഞ്ഞു, ആ പീസ് എടുത്ത് കളഞ്ഞു, എല്ലാം കൂടി ആ അടിച്ച് പൊളിച്ച് നാശകോശമാക്കി. പിറ്റേ ദിവസം കേസും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി. അന്നത്തോടുകൂടിയിട്ട് ആ തിയേറ്ററിൽ പിന്നെ പീസ് കളിച്ചിട്ടേ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു കഥ നിങ്ങൾക്കോട് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് അനുഭവമുള്ള കാര്യമാണ്. ഇത് കേൾക്കുമ്പോൾ ആ നാട്ടുകാർക്ക് അറിയാം ഇന്ന ആളാണ് എന്താണെന്ന്. അതോടുകൂടിയിട്ട് ആ സ്ത്രീ അവിടെ നിന്ന് അവർ ഫാമിലിയോടൊക്കെ അവിടെ നിന്ന് മാറിപ്പോയി. ഇപ്പോൾ അവിടെ ഒന്നും താമസമില്ല. ഇപ്പോൾ എവിടെയാണോ എന്താണാവോ എനിക്കറിയില്ല. അപ്പോൾ ഈ സിനിമാ ലോകത്ത് വന്നു പെടുന്ന സ്ത്രീകളെ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ തന്നെ പലതും കൊടുത്തും അവർ പ്രലോഭിപ്പിച്ച് ഇതുപോലെ തന്നെ മദ്രാസിൽ കൊണ്ടുപോവുക, അവർക്ക് വേണ്ട വിധം യൂസ് ചെയ്യുക, അവരെ ഫൈനാൻസർക്ക് കൊടുക്കുക, പിന്നെ ഇവർക്കും എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കിട്ടും. അപ്പോൾ ഇനി സിനിമാ ലോകത്ത് പുതിയതായി വരുന്ന പല പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നശിക്കാൻ തയ്യാറായിട്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ സിനിമയിലേക്ക് പോകും. നിങ്ങൾ പലരും ഒരു 90% ആൾക്കാരും രക്ഷപ്പെടാണ്ട് പുറത്ത് പോകും. 10% ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിച്ച് നിൽക്കും, അത്ര തന്നെയുള്ളൂ. അല്ലാണ്ട് എല്ലാവർക്കും ചിലവർക്കും മുഴുവൻ രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിൽ നടക്കാത്ത കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയും നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, നമ്മുടെ ശരീരമല്ലേ പൊക്കോട്ടെ, എന്തെങ്കിലും ആവണം എന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ പോവുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ 2 കൊല്ലം 5 കൊല്ലം 10 കൊല്ലം കഴിയുമ്പോൾ ഇതുപോലെയുള്ള ഓരോ ആരോപണങ്ങളായിട്ട് നമുക്ക് വരേണ്ട വരും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്തല്ലേ? വേറൊരു അനുഭവ കഥയുമായി വേറൊരു നടിയുടെ പ്രശ്നങ്ങളുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കൂടുതൽ ആൾക്കാർ വീഡിയോ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് എന്തായാലും ഒന്ന് അടിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.